Thiruvananthapuram mayor K S R T C driver തർക്കത്തിൽ അടിമുടി ദുരൂഹത. കേസന്വേഷണത്തിൽ നിർണായകമാകുമായിരുന്ന ബസ്സിനുള്ളിലെ ക്യാമറ ദൃശ്യങ്ങൾ കണ്ടെത്താനായില്ല. കന്റോൺമെന്റ് പോലീസ് എത്തി ബസ് പരിശോധിച്ചെങ്കിലും ക്യാമറ ഡിസ്പ്ലേയിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല. കാർഡ് നഷ്ടമായത് അന്വേഷിക്കാൻ ഗതാഗത മന്ത്രി സി എം ഡിക്ക് നിർദ്ദേശം നൽകി.
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും വാക്കുതർക്കത്തിലേർപ്പെട്ട് വിവാദമായ ബസ്സിനുള്ളിലാണ് ഞാൻ ഇരിക്കുന്നത്. ഈ സീറ്റിലിരുന്ന് നേമം സ്വദേശി യദു മേയർക്ക് നേരെ ലൈംഗികാധിക്ഷേപം നടത്തിയെന്നാണ് പരാതി. പോലീസ് അന്വേഷണത്തിൽ നിർണായകമാകേണ്ടിയിരുന്ന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡാണ് ഈ K S R T C ബസ്സിൽ നിന്നും നഷ്ടമായിരിക്കുന്നത്.
മേയറുടെ ഭർത്താവ് Sachin Dev M L A ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കിവിട്ടു എന്നായിരുന്നു ഡ്രൈവർ യദുവിന്റെ ആരോപണം. മേയറുടെ കാറും K S R T C ബസ്സും എങ്ങനെയാണ് യാത്ര ചെയ്തു വന്നതെന്ന് കണ്ടെത്താനും പോലീസിന് ക്യാമറ ദൃശ്യങ്ങൾ ആവശ്യമായിരുന്നു. വിവാദത്തിലായ K S R T C ബസ്സിൽ മൂന്ന് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കന്റോൺമെന്റ് പോലീസെത്തി ക്യാമറ ഡിസ്പ്ലേ പരിശോധിച്ചെങ്കിലും മെമ്മറി കാർഡ് കണ്ടെത്താനായില്ല.
ഇല്ല, നമ്മൾ ഡി വി ആറിൻ്റെ റെക്കോർഡിങ് ഉള്ള ആ കാർഡ് കാണുന്നില്ല, അതിനകത്ത് കാണുന്നില്ല, മെമ്മറി കാർഡ് കാണുന്നില്ല. അതിനകത്ത് ഒരു sixty four G B memory card ഉണ്ടാവേണ്ടതാണ്.
മെമ്മറി കാർഡ് ആരെങ്കിലും എടുത്തു മാറ്റിയിട്ടുണ്ടാകുമെന്നും ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിരുന്നുവെന്നും K S R T C driver Yadu റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇതിപ്പോൾ ആരെങ്കിലും ഡിലീറ്റ് ചെയ്തതായിരിക്കും, അല്ലാതെ വേറെ ഒന്നുമില്ല. ആ മെമ്മറി കാർഡോട് കള്ളന്മാർ കൊണ്ടുപോയി കാണും, ആരെങ്കിലും കള്ളന്മാർ കൊണ്ടുപോയി കാണും. പിന്നെ ആരായിരിക്കുമെന്നുള്ള എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ആരെങ്കിലുമൊക്കെ ആയിരിക്കും.
അതിനിടെ തനിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ mayor Arya Rajendran D G പിക്ക് പരാതി നൽകി.
വിവാദമായ K S R T C bus യാത്രയെക്കുറിച്ചുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല, പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ നിലയ്ക്കുന്നുമില്ല. ദുരൂഹതകൾ അവസാനിപ്പിക്കാൻ ഇതിനുള്ള ഉത്തരം തേടി അലയുകയാണ് കന്റോൺമെന്റ് പോലീസ്. ക്യാമറമാൻ സന്തോഷ് ചേകവർക്കൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.
Al-Ameen Thottumukku നൽകും തിരുവനന്തപുരത്ത് നിന്ന് മറ്റു വിവരങ്ങൾ. അമീൻ, ഇന്നിപ്പോൾ ബസ്സിലെ ക്യാമറകൾ പരിശോധിക്കുന്നതോടെ ആ ദൃശ്യങ്ങൾ ലഭിക്കുന്നതോടെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ക്യാമറയിലെ മെമ്മറി കാർഡ് തന്നെ കാണാനില്ല. മൊത്തത്തിലൊരു ദുരൂഹതയുണ്ട് കേസിലെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഏത് രീതിയിലാണ് ഇനി പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്? കെ എസ് ആർ ടി സിയുടെ ഒരു നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ?
പരാതി നൽകുന്നു, മേയർ ഒരു പരാതി നൽകുന്നു. ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് കണ്ടെത്തുന്നതിന് ഏറെ നിർണായകമാകേണ്ടിയിരുന്നത് ഈ ബസ്സിനകത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയാണ്. കാരണം മേയർ ആരോപിക്കുന്നത് പോലെ യദു മേയർക്കു നേരെ അല്ലെങ്കിൽ ആ വാഹനത്തിലുണ്ടായിരുന്ന സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അധിക്ഷേപം നടത്തിയിട്ടുണ്ടോ, ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടുണ്ടോ? മറ്റൊന്ന്, ഡ്രൈവർ ആരോപിക്കുന്നത് പോലെ മേയറുടെ ഭർത്താവ് കൂടി ഒരു വ്യക്തതയും കൃത്യതയും വേണമെങ്കിൽ ആ ദൃശ്യങ്ങൾ അത്രമേൽ അനിവാര്യമായിരുന്നു. ആ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. സ്വാഭാവികമായും പോലീസിനും ഈ വിഷയത്തിൽ ഒരു മുന്നോട്ട് പോക്ക് തടസ്സമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതായാലും ബോധപൂർവം ഈ കാർഡ് എടുത്തു മാറ്റി എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇന്ന് തമ്പാനൂര് ബസ് സ്റ്റാൻഡിലെത്തിയാണ് പോലീസ് ഈ ബസ് പരിശോധിക്കുന്നത്.
പറയുന്ന അതിന്റെ ഡി വി ആറിൽ മെമ്മറി കാർഡുകൾ ഉണ്ട് താനും. ഈ ബസ്സിൽ നിന്ന് മാത്രമാണ് മെമ്മറി കാർഡ് നഷ്ടമായിരിക്കുന്നത്. ഒന്നുകിൽ അത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിനകത്ത് നിന്ന് തന്നെ
അമീൻ, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അത് തന്നെയാണ്. പോലീസിന്റെ നീക്കത്തിന് തിരിച്ചടിയായിക്കൊണ്ട് ഈ മെമ്മറി കാർഡ് കണ്ടെത്താനായിട്ടില്ല. അത് ആരെടുത്തു മാറ്റി എന്ന ചോദ്യമാണ് സ്വാഭാവികമായും ഉയരുന്നത്. മേയറും എം എൽ എയും ഉൾപ്പെടെയുള്ളവരാണ് മറുഭാഗത്ത് നിൽക്കുന്നത്. ആരോപണ വിധേയരായി എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഡ്രൈവർ യദുവുമായി നമ്മൾ സംസാരിക്കുമ്പോൾ യദു പറഞ്ഞത് ഇത് ആരായിരിക്കും കൊണ്ടുപോയത് എന്ന് വ്യക്തമാണല്ലോ എന്നാണ്. അത്തരത്തിൽ ഒരു പുകമറ ഇതിൽ ഉണ്ടാകുന്നു എന്നതാണ്. ഗതാഗത മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ സംഭവം നടന്നതിന്റെ അന്വേഷണം നടക്കുന്നതിനൊപ്പം തന്നെ ഇപ്പോൾ മെമ്മറി കാർഡ് കൂടി കണ്ടെത്തേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
ആരെയോ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ആരെയോ രക്ഷിക്കാൻ വേണ്ടിയാണ് ആ മെമ്മറി കാർഡ് മാറ്റിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അത് ആരെ രക്ഷിക്കാൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാരണം രണ്ടു കൂട്ടരെയും വേണമെങ്കിൽ രക്ഷിക്കാം. കാരണം അതിൽ താൻ ഇത്തരത്തിൽ ലൈംഗിക അധിക്ഷേപം നടത്തിയിട്ടില്ല, ലൈംഗിക ചേഷ്ട നടത്തിയിട്ടില്ല എന്ന് ഡ്രൈവർ യദു പറയുന്നു. അങ്ങനെ നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകേണ്ടതാണ്. അങ്ങനെ മേയർ ആരോപിക്കുന്നത് പോലെ യദുവിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ഒരു നടപടി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ ദൃശ്യങ്ങൾ മാറ്റിയത് യദുവിനെ സംരക്ഷിക്കാനാണോ? ഇനി അതല്ല, മേയറുടെ ആരോപണം വെറും ആരോപണം മാത്രമാണ്. അങ്ങനെ ഒരു ലൈംഗിക ചേഷ്ട യദു നടത്തിയിട്ടില്ല എങ്കിൽ അത് മേയറെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണോ ആ കാർഡ് മാറ്റിയത്? മറ്റൊന്ന്, M L A Sachin Dev വാഹനത്തിനകത്ത് കയറി യാത്രക്കാരെ പുറത്തിറക്കി വിട്ടു എന്നുള്ളതാണ് ഡ്രൈവറുടെ ആരോപണം. അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് മേയറും സച്ചിൻ ദേവും പറയുന്നു. അതിന്റെ വസ്തുതയും അന്വേഷിക്കണം. അപ്പൊ ആരെ സംരക്ഷിക്കേണ്ടത്? യദുവിനെ സംരക്ഷിക്കാനാണോ? അത് മേയറെയും എം എൽ എയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണോ? അങ്ങനെ ആരെ സംരക്ഷിക്കാൻ ആര് ഏർപ്പാടാക്കിയ കൂട്ടാളികളാണ് ആ കാർഡെടുത്ത് മാറ്റിയത് എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. അത് ഏറെ അനിവാര്യമാണ്, ഏറെ നിർണായകമാണ്. അത് കണ്ടെത്തുക എന്ന ഒരു ഭാരിച്ച ദൗത്യം കൂടി പോലീസിന് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ഈ വിഷയം പരിശോധിക്കാൻ ഗതാഗത വകുപ്പ് മന്ത്രി സി എം ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ വകുപ്പിന്റേതായ പരിശോധന നടത്താനും അതിന് പരിധിയും പരിമിതിയുമുണ്ട്. പ്രത്യേകിച്ച് പോലീസ് അന്വേഷിക്കുന്ന ഒരു കേസ് കൂടി ആയതുകൊണ്ട് തന്നെ വകുപ്പ് തല അന്വേഷണത്തിന്റെ കാര്യത്തിൽ പരിധിയുണ്ട്. ഇത് മാത്രമല്ല, ഈ ബസ് ഇന്നിപ്പോൾ തൃശ്ശൂർ പോയതിനു ശേഷം തിരുവനന്തപുരത്ത് എത്തിയപ്പോഴാണ് പോലീസ് പരിശോധിക്കുന്നത്. തൃശ്ശൂരേക്കുള്ള യാത്രക്കിടയിലാണ് ബസ് പരിശോധിക്കണമെന്നൊരു ആവശ്യം അന്വേഷണ സംഘം ഗതാഗത വകുപ്പിനെ അറിയിക്കുന്നത്. ഈ തൃശ്ശൂർ വെച്ചാണോ ഈ കാർഡ് മാറിയത്? ഇനി അതല്ല പോലീസ് പരിശോധിക്കാൻ വരുന്നു എന്നറിഞ്ഞതിന് ശേഷമാണോ ആ കാർഡ് മാറിയത്? ഇനി അതല്ല ഈ സംഭവത്തിന് പിന്നാലെ തന്നെ ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് ഊരി മാറ്റിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഏറെ നിർണായകമാണ്. അതിൽ ഫിംഗർ പ്രിന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് ഉൾപ്പെടെ ബസ് വിധേയമാക്കും. സംഭവം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ആ സംഭവം നടന്നതിന് പിന്നാലെയാണ് ഈ ഈ കാർഡ് മാറിയതെങ്കിൽ അതിനുശേഷം വാഹനം സർവീസിന് പോയിട്ടുണ്ട്.
അമീൻ, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അത് തന്നെയാണ്.
അത്
കേരളത്തിൽ എവിടെ വെച്ചും വേണമെങ്കിൽ ഇത് പരിശോധിക്കുകയോ മെമ്മറി കാർഡ് ശേഖരിക്കുകയോ ചെയ്യാമായിരുന്നു. ഈ വിവാദം ഉണ്ടായതിനു ശേഷം, പരാതി ഉൾപ്പെടെ വന്നതിന് ശേഷവും ഇത്രയും ദൂരം തൃശ്ശൂരിലേക്കാണ് അത് ബസ് സർവീസ് നടത്തിയതെന്ന് മനസ്സിലാവുന്നു. ഈ സമയത്തിനുള്ളിലൊന്നും തന്നെ ഈ മെമ്മറി കാർഡ് ശേഖരിക്കാനുള്ള നടപടികൾ ഉണ്ടായില്ല. അത് ഏത് സ്റ്റേഷനിൽ വെച്ച് വേണമെങ്കിലും ശേഖരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയധികം ഡിലേ വന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും.
അതും ഒരു ചോദ്യമായി മാറുകയാണ്. പ്രതിപക്ഷ സംഘടനകൾ ഉൾപ്പെടെ, കെ എസ് ആർ ടി സിയിലെ പ്രതിപക്ഷ യൂണിയനുകൾ ഉൾപ്പെടെ അത്തരമൊരു ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. വിൻസെന്റ് എം
ഇടതനുകൂല യൂണിയനുകളായിരിക്കാം മാറ്റിയിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ പോലീസ് മാറ്റിയിട്ടുണ്ടാകും. ആ ഒരു ആരോപണത്തിന്റെ കുന്തമുന പോകുന്നത് അത് മേയറെയും അതുപോലെ തന്നെ എം എൽ എയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന സ്വരത്തിലാണ്. പക്ഷേ നേരെ മറിച്ചും അവിടെ ആകാം. കാരണം ഇത്തരത്തിൽ യദു പറയുന്നത് പോലെ ഈ വാഹനത്തിലിരുന്നു കൊണ്ട്, ഡ്രൈവർ സീറ്റിലിരുന്നു കൊണ്ട് യദു മേയർ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് നേരെ അങ്ങനെ ഒരു ലൈംഗികാധിക്ഷേപം നടത്തിയിട്ടുണ്ടോ എന്ന് മാത്രമല്ല, ബസ്സിനകത്ത് കയറി സച്ചിൻ ദേവ് ആളുകളെ ഇറക്കി വിട്ടു എന്ന് മേയർ ഡ്രൈവർ പറയുന്നത് അങ്ങനെയല്ല എന്നുള്ള വാദത്തിനാണ് കഴമ്പെങ്കിൽ അതൊരു പക്ഷേ യദുവിനെ സംരക്ഷിക്കാനുമാകാം. അത് വലിയ ഒരു ഒരു പുകമറയും ആശയക്കുഴപ്പവും അക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ വസ്തുതയുണ്ട്.
ശരി, ഏതായാലും മെമ്മറി കാർഡ് കാണാനില്ല എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങൾ.
അതിൽ നമുക്കൊരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കുകയുമില്ല.
പോലീസ് അത് സമ്മതിക്കുകയും ചെയ്യുന്നു. എന്നാൽ ക്യാമറകൾ പ്രവർത്തിച്ചിരുന്നു എന്ന് തന്നെയാണ് ഡ്രൈവർ യദു റിപ്പോർട്ടറിനോട് പറഞ്ഞ്. അങ്ങനെയെങ്കിൽ മെമ്മറി കാർഡ് എവിടെ പോയി എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. അടിമുടി ദുരൂഹത എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും police K S R T C ഒക്കെ ഇക്കാര്യത്തിൽ അന്വേഷണം തുടരുകയാണ്. അല്ലമീനാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.